എനിക്ക് എനിക്കിവിടെ ഒരു പരിചയമില്ല. ഒരിക്കലേ വന്നിട്ടുള്ളൂ, അതും കുറച്ച് സമയം. അവിടെയാവുമ്പോ എപ്പോ വേണമെങ്കിലും ആളുകൾ എത്തുന്നൊരു സമാധാനം ഉണ്ടായിരുന്നു.
ദൂരത്തല്ലല്ലോ. എമർജൻസിക്ക് എപ്പോൾ വേണം വിളിച്ചോളൂ. രണ്ട് മണിക്കൂർ മതി ഇവിടെത്താൻ. ഇത് വെച്ചോളൂ.
വേണ്ട, I have some money with me.
ഇരിക്കട്ടെ, ഒരു സേഫ്റ്റിക്ക്. കാര്യം രവിയേട്ടൻ്റെ വീടാണ്, ചെറിയമ്മയും ഭർത്താവുമാണ്. പക്ഷേ വന്നതൊരു ബർഡനായി അവർക്കും തോന്നരുത്. You spend for everything.
ഇതിൻ്റെയൊക്കെ വല്ല കണക്കും വെച്ചിട്ടുണ്ടോ?
വയ്ക്കാം. ഒരുമിച്ച് ആഹാരം കഴിച്ച ബില്ലിൽ പകുതി എണ്ണിത്തന്ന് ഡച്ച് സ്റ്റൈലിനെ പറ്റി സ്റ്റഡി ക്ലാസ് എടുത്ത ആളാണിത്. പരിചയപ്പെട്ട ദിവസം തന്നെ ഓർമ്മയുണ്ട്. കണക്ക് കണിശാണെന്നറിയാം. Don't worry, ഞാൻ ഡെയിലി വിളിക്കാം. ധൈര്യമായിട്ടിരിക്കും.
ഷാരടി മാഷ് റിട്ടയർ ചെയ്യണേന് ഒരു സെൻഡ് ഓഫ്. രവി വന്നു അല്ലേ? നീ കണ്ടുവോ? ചൊവ്വാഴ്ച സന്ധ്യ നേരം ദണ്ണം കാണാൻ കയറണത് ശരിയല്ലല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് കടന്നില്ല. രാവിലെ കാണാം. അവന്റെ ഭാര്യ വന്നിട്ടില്ലേ? ഉവ്വ്. ഞാനും മനസ്സുകൊണ്ട് അവനെ ശപിച്ചിട്ടുണ്ട്. ഇപ്പൊ അത് ആലോചിക്കുമ്പോ വല്ലാത്തൊരു ഈശല്.
അമ്മ വെറുതെ ഇനി പഴംപുരാണം തുടങ്ങണ്ട. ആ കിടപ്പ് കണ്ട.
എന്നാലും ഇങ്ങനൊരു യോഗം. ഈ മുറ്റത്ത് അവൻ കുട്ടിക്കാലത്ത് കളിച്ചു നടന്നത് ഇപ്പോഴും എന്റെ കണ്ണി കാണുന്നുണ്ട്. മനുഷ്യാവസ്ഥ എന്ന് പറഞ്ഞാ അത്രേ ഉള്ളൂ. അറിയോ രവിക്ക്?
ദുർഗയുടെ അമ്മ.
അറിയാണ്ടെന്താ, വാഴാവിലെ സ്കൂളിലെ അമ്മ ഇപ്പോഴും.
പ്രൈവറ്റ് സ്കൂളല്ലേ, മാറ്റം ഉണ്ടാവില്ലല്ലോ.
കുട്ടികൾക്ക് രണ്ടാൾക്കും എഴുതിയിട്ടുണ്ട്, വരും എന്നാ തോന്നണേ. അമ്മൂട്ടിക്ക് പ്രയാസമില്ല, കോയമ്പത്തൂരിന്ന് വരികയല്ലേ വേണ്ടു. കേശു ഒരു ദിവസം ലീവ് എടുത്താൽ മതിയല്ലോ. കാർത്തിക്ക് വരാൻ പറ്റുമോന്നറിയില്ല. കൃഷ്ണൻകുട്ടി ഉദ്യോഗം ഒന്ന് മാറാൻ വേണ്ടി ഓടി നടക്കുകയല്ലേ.
അവരാരും ബുദ്ധിമുട്ടി വരണ്ടെന്ന് എഴുതിക്കോളൂ.
അവർക്ക് കാണണമെന്നുണ്ടാവും. അമ്മൂട്ടിയുടെ കല്യാണത്തിനും കൂടി രവി വന്നില്ല. അതിന് അവളുടെ ഒരു സങ്കടം പറഞ്ഞാ തീരില്ല.
നടക്കട്ടെ രവി, ഞാൻ പിന്നെ വരാം.
കുട്ടികളെപ്പോഴും പറയും, അന്യനാട്ടിൽ എവിടെ ചെന്നാലും രവിയേട്ടന്റെ ചെറിയമ്മയുടെ മക്കളാണെന്ന് എങ്ങനെയെങ്കിലും അറിയും. പിന്നെ എല്ലാവർക്കും അവരെ വലിയ കാര്യമാണ്. തറവാട്ടിന് അങ്ങനെ ഒരു പേരുണ്ടാക്കി തന്നത് എന്റെ ഈ മോന.
നോക്കൂ ചെറിയമ്മേ, എല്ലാവരും ഇങ്ങനെ കരച്ചിലും പിഴിച്ചിലും ആയാൽ കിടക്കുന്നവർക്കൊരു സമാധാനം ഉണ്ടാവോ?
എന്റെ കുട്ടിക്ക് ഈ ഗതി വരുത്തിയല്ലോ ഈശ്വരന്മാരെ.
അവർ കരയും. ഏയ് ഇതൊന്നും സാരല്ല, വേഗം മാറുമെന്നൊക്കെ വെറും വാക്ക് പറയാൻ അവർക്കറിയില്ല. അഭിനയം പഠിച്ചവര് നമ്മളൊക്കെയല്ലേ. ഈ ഡോക്ടർ നിത്യം ഒന്ന് നോക്കേണ്ട ഒരു കാര്യമില്ല. എന്തു കൊടുത്തു?
ട്വന്റി ഫൈവ് ആണ് പതിവെന്ന് ചെറിയച്ഛൻ പറഞ്ഞു. ഞാൻ ഫിഫ്റ്റി കൊടുത്തു. ഹൗസ് വിസിറ്റ് അല്ലേ?
വെറുതെ കാശ് ചെലവാക്കണോ? ഹോസ്പിറ്റൽ ബില്ല് എത്ര വന്നു?
ഒക്കെ രാജേന്ദ്രനാണ് സെറ്റിൽ ചെയ്തത്. ഞാൻ ചോദിച്ചു, പറഞ്ഞില്ല.
തമിഴ്നാട്ടിലൊരാളുണ്ടത്രേ, ലോകഭസ്മം കൊണ്ടുള്ള ഒരു ചികിത്സ. ആൾക്ക് മാറിയിട്ടുണ്ടെന്നാ കേൾവി.
എനിക്ക് വേണ്ട ദുർഗേ, ഞാൻ രണ്ട് ചായ കഴിഞ്ഞു.
രവിയുടെ ഭാര്യയ്ക്ക് എന്തോ ഉദ്യോഗമില്ലേ?
കോളേജ് പഠിപ്പിക്കുക, മടക്കാരുടെ കോളേജില്.
ആ.
ആ ആ ഹലോ, ആരേ ആരേ? ആ ആ ദുർഗേ, കോഴിക്കോടുന്ന് മാലിനിക്ക. ആ അതാ വരണ്ട്, നിൽക്ക്. ഉം ഉം ആളുകൾ വന്നോണ്ടിരിക്കും ഇനിയും. എല്ലാവർക്കും ചായ സൽക്കാരം വേണമെന്നില്ല. കല്യാണ വീട്ടിലേക്കല്ല വരണമെന്ന് നിന്റെ അച്ഛമ്മങ്ങളോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. ആ അതാ വരണു രാജേന്ദ്രൻ.
എനിക്കാണോ? ഹലോ, ഫൈൻ. ഇന്നലെ ശരിക്കും ഉറങ്ങി. He appears to be very relaxed. Father അലക്സിനെ കണ്ടോ? ശരി, വരാം. അവർക്ക് ഈ സിറ്റുവേഷൻ അറിഞ്ഞൂടെ? ശരി. കോളേജിൽ ലീവ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്രയാസമുണ്ട്, നാളെ പോണം.
ഉം, ഉദ്യോഗത്തിന്റെ കാര്യല്ലേ, ഉവ്വ, ശനി ഞായറും വരാലോ. ഇപ്പോഴത്തെ സ്ഥിതി കണ്ട് അപകടസന്ധി പെട്ടെന്നുണ്ടാവും തോന്നുന്നില്ല. അല്ല, ഒക്കെ ദൈവത്തിന്റെ കയ്യിലാത് വെച്ചോളൂ.
കുമാരൻ നായരെ, അപ്പുവിന്റെ അളിയന്റെ നമ്പറാ തിരുപ്പൂരില്. ഒരു വിവരം പറയാനാ, ഒന്ന് വിളിച്ചാലോ?
അതെ, ദൂരം വഴിക്ക് വിളിച്ചാൽ അതിൽ കിട്ടില്ല. കുട്ടികളെ ഇങ്ങോട്ട് വിളിക്കണമൊക്കെ കിട്ടുകയും ചെയ്യും. ഇവിടുത്തെ യന്ത്രം അങ്ങനത്തതാ കേസ് വെപ്പിച്ചത്.
ഫാദർ പറഞ്ഞിട്ടൊന്നും പ്രിൻസിപ്പൾ സമ്മതിക്കുന്നില്ല.
പൊയ്ക്കോളൂ, അതിനെന്താ.
ഇവിടെ ഒറ്റയ്ക്ക്.
ഇളനീരാണ്. എടുത്തമ്മയ്ക്ക് വേണോ? കൊണ്ടുവരാം.
വേണ്ട.
ദുർഗയെ കണ്ടിട്ടില്ലേ മാലിനി മുമ്പ് വന്നപ്പോ?
ഇല്ല, അന്ന് ഞാൻ വന്നപ്പോഴേക്ക് രവിയേട്ടനും എടുത്തമ്മയും പോയിരുന്നു.
നോക്കൂ, ഞാൻ ഒരു മെഡിക്കൽ ലീവിന് എഴുതിയാലോ?
വേണ്ട, പിരിച്ചുവിടാൻ അവരൊരു കാരണം കാത്തിരിക്കുക. രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും കൊടുത്ത് ചേരാൻ ആളുകൾ ക്യൂവിലുണ്ടാവും. പോയി ജോയിൻ ചെയ്തോളൂ.
സമാധാനമായിട്ട് പൊയ്ക്കോളൂ. ഇവിടെ ഞങ്ങളെല്ലാവരും ഇല്ലേ രവിയേട്ടനെ നോക്കാൻ?
ഈ ദുർഗയുടെ അച്ഛനെ എനിക്ക് ആദ്യമായി തീവണ്ടി കാണിച്ചെന്ന്. നമ്മുടെ ഒരു കസിനായിരുന്നു. മൂപ്പരെ കഴുത്തിൽ കയറിയെന്ന് ഞാൻ ഒരുപാട് ഉത്സവപ്പറമ്പുകളിലൊക്കെ സവാരി നടത്തിയിട്ടുണ്ട്. He was a very loving character.
ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. ദുർഗ.
ഞാനിവിടെ ഇരുന്നോളാം.
മുമ്പ് അന്വേഷിച്ചപ്പോൾ ദുർഗയ്ക്ക് പഞ്ചായത്ത് ഓഫീസിൽ എന്തോ പണി കിട്ടിയെന്ന് പറഞ്ഞല്ലോ ചെറിയമ്മ.
ഇപ്പൊ ഇവിടെയില്ല. ടെമ്പററി വേക്കൻസിയിൽ ഒരു എട്ട് മാസം ഉണ്ടായി.
ഇപ്പോ ആരൊക്കെ ഉണ്ട് വീട്ടില്?
അമ്മയും ഞാനും തന്നെ. ഓ, തെക്കുന്ന് മാറ്റം വന്നൊരു ടീച്ചർ ഉണ്ടായിരുന്നു കുറച്ചു കാലം. അതാണോ ചോദിച്ചത്? ഏടത്തിയമ്മ ഞാൻ ഇപ്പോഴാ കാണുന്നത്. അമ്മുട്ടിയുടെ കല്യാണത്തിന് ഉറപ്പായിട്ട് രണ്ടാളും വരുമെന്ന് എല്ലാരും പറഞ്ഞിരുന്നു.
ചെറിയച്ഛൻ നേരിട്ട് വന്ന് ക്ഷണിച്ചു. വരണം നിശ്ചയിച്ചതായിരുന്നു. എന്തോ പെട്ടെന്നൊരു തിരക്ക്, എവിടേക്കോ പോവേണ്ടി വന്നു.
ഡൽഹിയില്. പിന്നെ വിവരറിഞ്ഞു.
ശരിയാ, എല്ലാ തിരക്കും ഒഴിവാക്കി വന്നത് ഇതായിപ്പോ ഈ അവസ്ഥയിൽ.